കൊടുങ്ങല്ലൂർ ഭരണി ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കും. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി ഉത്സവത്തിന് വിവിധ വകുപ്പുകൾ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കും. 25 മുതൽ ഏപ്രിൽ 1 വരെ നടക്കുന്ന ഭരണിയുടെ മുന്നോടിയായി കൊച്ചിൻ ദേവസ്വം ബോർഡ് വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇത് സംബന്ധിച്ച് രൂപരേഖ തയ്യാറാക്കി. ഭക്തർക്ക് പരിപൂർണ സുരക്ഷ, ശുദ്ധജലം, ഭക്ഷണം എന്നിവ ഉറപ്പുവരുത്തും. 25-ന് കോഴിക്കല്ല് മൂടിക്കഴിഞ്ഞാൽ കാവുതീണ്ടൽ കഴിയുന്നതുവരെ കോഴിക്കല്ലിന് 24 മണിക്കൂറും പോലീസിന്റെയും ദേവസ്വം സെക്യൂരിറ്റിയുടെയും പ്രത്യേക സുരക്ഷയൊരുക്കും. ശ്രീകുരുമ്പക്കാവിൽ ദേവസ്വം സംഭാരം, ചുക്കുവെള്ളം വിതരണം നടത്തും. 24 മണിക്കൂറും മെഡിക്കൽ ആംബുലൻസ്, അഗ്നിരക്ഷാ സേനാ സേവനവും നൽകും. നഗരസഭ വിവിധ സ്ഥലങ്ങളിൽ ഈ ടോയ്ലറ്റുകൾ സ്ഥാപിക്കും. ശ്രീകുരുമ്പക്കാവിലും പരിസര പ്രദേശങ്ങളിലും ആവശ്യമായ പോലീസ് സുരക്ഷയും നിരീക്ഷണവും കർശനമാക്കും. ദേവസ്വം പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷനായി. യോഗത്തിൽ municipal chairperson T K Geetha, Cochin Devaswom board commissioner S R Udayakumar, secretary P Bindu, deputy commissioner Sunil Kartha, Kodungallur DYSP V K Raju, Thiruvanchokulam assistant commissioner M R Mini, assistant engineer Krishnanunni, deputy secretary Manoj Kumar, Kodungallur നഗരസഭാ secretary N K Vrija, Devaswom manager K Vinod, കോവിലകം പ്രതിനിധി സുരേന്ദ്രവർമ്മ, വിനോദ് അടികൾ, ഉപദേശക സമിതി secretary A Vijayan, treasurer K V Murali, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഈ പ്രാവശ്യം നമ്മൾ നേരത്തെ തന്നെ കൗൺസിൽ അതിനുള്ള പരിഗണന എടുക്കുകയും തീരുമാനമെടുത്ത് ഇപ്പോൾ തന്നെ നമ്മൾ സ്ഥലങ്ങൾ രണ്ട് മൂന്നെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ വിഷയം ഈ ഇത്തരം വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളുടെ ഓണേഴ്സ് ഒന്നും തന്നെ നാട്ടിലുള്ളവരല്ല. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടാണ് കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ നേരിട്ടിട്ടുള്ളത്. ഇപ്രാവശ്യം നമ്മൾ വേറെ കുറച്ച് സ്ഥലങ്ങൾ കൂടി നോക്കുന്നുണ്ട്. അങ്ങനെ സ്ഥലങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഈ ടോയ്ലറ്റ് വെപ്പിക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നതാണ്. പിന്നെ നമ്മൾ ഈ ടോയ്ലറ്റിൻ്റെ കമ്പനിക്കാരോട് ചോദിച്ചപ്പോഴും അവർ പറയുന്ന ഈ ഭരണിയുടെ ഇടയിൽ ഈ റോഡിൽ കൂടി ഈ ടോയ്ലറ്റിൻ്റെ, അതായത് മാലിന്യം അവർ തന്നെ എടുത്തുകൊണ്ട് പോകുന്നത്, അതാണ് ഈ പോർട്ടബിൾ ടോയ്ലറ്റുകളുടെ രീതി. അപ്പോൾ ഈ വണ്ടി ഈ ഭരണിയുടെ ഇടയിൽ കൂടിയൊക്കെ റോഡിലൂടെ സഞ്ചരിക്കുന്നതിനുള്ളൊരു ബുദ്ധിമുട്ടും കൂടി അവർ പറയുന്നുണ്ട്. ഈ ലിമിറ്റേഷൻസ് എല്ലാം കൂടി പരിഗണിച്ച് നമുക്ക് കൂടുതൽ സ്ഥലങ്ങളിൽ ഇപ്രാവശ്യം ടോയ്ലറ്റ് വെക്കാനുള്ള കർശനമായ നടപടികളാണ് നഗരസഭ സ്വീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ വേസ്റ്റ് മാനേജ്മെന്റിന്റെ കാര്യവും നഗരസഭ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഭരണിക്കും താലപ്പൊലിക്കുമൊക്കെ അഡീഷണൽ ഒരു 45ഓളം ശുചീകരണ തൊഴിലാളികളെ എടുത്താണ് ചെയ്യുന്നത്. ഇപ്രാവശ്യവും അവരോട് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. 25-ാം തീയതി മുതൽ ഈ അഡീഷണൽ എടുക്കുന്ന ശുചീകരണ തൊഴിലാളികളുടെ സേവനം നഗരസഭ ലഭ്യമാക്കുന്നതാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ശുചീകരണ ഉപകരണങ്ങൾ വാങ്ങുന്നതിനും മറ്റുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അഡ്വാൻസ് തുക ഏറ്റെടുക്കുന്നതിനും കഴിഞ്ഞ കൗൺസിലിൽ തീരുമാനമായിട്ടുള്ളതാണ്.
നിയമിക്കാനുള്ള നടപടി ഉണ്ടാവണമെന്നുള്ളൊരു റിക്വസ്റ്റ് കൊടുക്കണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. അതുപോലെ തന്നെ ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ 4 സെക്ടറുകളായിട്ടാണ് പോലീസ്മെന്നിനെ ഡിപ്ലോയ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേത്ര കോമ്പൗണ്ട്, പുറത്തുള്ള ഏരിയകൾ, പിന്നെ ട്രാഫിക് നിയന്ത്രണവും ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ട ഔട്ടറിൽ പോലീസുകാരെ വിന്യസിക്കുക. അത് ചില സ്ഥലങ്ങളിൽ 24 അവേഴ്സും മറ്റു ചില സ്ഥലങ്ങളിലൊക്കെ ടേണായിട്ട്, 1-2 ടേണായിട്ടാണ് ചെയ്യുക. നമ്മുടെ ട്രാഫിക് ബൈപ്പാസിലൂടെ കടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ശിവാലയ കമ്മിറ്റിക്ക് ലെറ്റർ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. രണ്ട് സൈഡും വണ്ടി വിടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് 4 ഏരിയയിലും നമ്മൾ ട്രാഫിക് ഡൈവേർഷൻ ഉള്ളതുകൊണ്ട് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചില സ്പോട്ടുകൾ നമുക്ക് ആവശ്യമാണ്. അവിടെ ആ സ്പോട്ടുകളൊന്ന് ക്ലിയർ ചെയ്ത് കിട്ടിയെങ്കിൽ മാത്രമേ ആ പാർക്കിംഗ് ഏരിയ നേരത്തെ തന്നെ ഗ്രൂപ്പുകളിലിടാനും ജനങ്ങളെ അറിയിക്കാനും കഴിയുകയുള്ളൂ. പിന്നെ അവിടെ ഡൈവേർഷൻ, നമ്മൾ കഴിഞ്ഞ താലപ്പൊലിയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിരുന്നു. അതുപോലെ തന്നെ ഈ ഡൈവേർഷൻ ബോർഡുകൾ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ എവിടെ പാർക്ക് ചെയ്യാമെന്നുള്ള പാർക്കിംഗ് ബോർഡുകൾ വളരെ അത്യാവശ്യമാണ്. അത് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. പിന്നെ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് നമ്മുടെ താലപ്പൊലിക്ക് ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അത് വളരെ ഗുണം ചെയ്തെന്നുള്ളതാണ്. മാല മോഷണം പോലെയുള്ള സംഭവങ്ങൾ വളരെ ചെറിയ ഒരു നമ്പർ മാത്രമാണ് റിപ്പോർട്ടായെന്നുള്ളതാണ്. പിന്നെ അതുപോലെ.